ഇനി ഷാനവാസിന്റെ കൂടെ നിന്നാ പണി കിട്ടുമെന്ന് മനസ്സിലാക്കി അനീഷ് തന്ത്രപൂർവ്വം ഷാനവാസിനെ എക്സ്പോസ് ചെയ്തിട്ട് കാലുമാറി. വിഷയം വേറൊന്നുമല്ല, ഇത് ഇന്ന് മോർണിംഗ് നടന്ന ആ ഒരു വഴക്കില് ഷാനവാസിന്റെ ഭാഗത്തും അനീഷിന്റെ ഭാഗത്തും പ്യുവർലി അവിടെ ഭയങ്കരമായ ഒരു ഫ്രണ്ട്ഷിപ്പോ സംഭവമൊന്നുമല്ല, ഗെയിം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇന്നലെ രാത്രിയാണ് ഷാനവാസ് അനീഷിന്റെ അടുത്തിരുന്ന് ഈ പറയുന്ന പോലെ ആദിലാനൂറുടെ കുറ്റവും നെവിന്റെ കേസും വളച്ചൊടിപ്പും തിരിച്ചൊടിപ്പും ഒക്കെ മറിച്ച് പ്ലേറ്റ് മറിക്കുക കണക്ക് തിരിച്ച് പറഞ്ഞത്. ഈ ടോപ്പിക്ക് രാത്രി മൊത്തവും അനീഷ് ഇരുന്ന് അനീഷ് ഉറങ്ങാൻ പോകുന്നെന്ന് പറയുന്നെങ്കിൽ ഇത് മൊത്തവും ചിന്തിച്ച് കാണും. ഇത് മൊത്തവും ചിന്തിച്ചിട്ട് രാവിലെ പെട്ടെന്ന് സഡൻലി ആണ് എഴുന്നേക്കുന്നു, ഷാനവാസിന്റെ അടുത്ത് ഈ പറയുന്ന പോലത്തെ വിഷയങ്ങൾ അവതരിപ്പിക്കുകയാണ്. എനിക്കതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം, പ്യുവർലി ഷാനവാസിന്റെ കൂടെ ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ ആദിലാനൂറുടെ കൂടെ ആയിരുന്നു, അവർക്കെതിരെ തിരിഞ്ഞപ്പോൾ സകലമാന സാധനങ്ങളും തിരിഞ്ഞു. നെവിന്റെ കൂടെ ആയിരുന്നു, നെവിനെതിരെ തിരിഞ്ഞപ്പോൾ സകലമാന സാധനവും തിരിഞ്ഞു. ഇതെല്ലാം വന്ന് പറഞ്ഞത് ആരടുത്ത്? എൻ്റെ അടുത്ത്. അപ്പൊ എൻ്റെ കൂടെ ഇപ്പൊ പറ്റിച്ചേർന്ന് നിന്നിട്ട് എനിക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് പണിയുന്നുണ്ട്. അപ്പോൾ ഇനിയും എനിക്ക് പണി വരും, എന്നെ പൂട്ടും. ആദിലെ നൂറെ ഇപ്പൊ പൂട്ടി വെച്ചതുപോലെ എന്നെ പൂട്ടും. പെങ്ങന്മാരവിടെ പൂട്ടിയിരിക്കുകയാണ്, നെവിനെ വേറൊരു വിഷയത്തിൽ പെടുത്തി വെച്ചിരിക്കുകയാണ്. മാത്രമല്ല ഈ വിഷയങ്ങളെല്ലാം നടന്നിട്ട് നെവിന്റെ വിഷയം രാത്രി ലാലേട്ടൻ വന്ന് വീക്കെൻഡ് സംസാരിച്ചിട്ട് പോയതിൻ്റെ അല്ല, ലാലേട്ടൻ വീക്കെൻഡ് വരുന്നതിന്റെ തലയ്ക്കും തലേന്ന് ഈ വിഷയം അവിടെ രാത്രിയിൽ ആദിലെ നൂറയും ഷാനവാസും കൂടെ സംസാരിക്കും. അനീഷിൻ്റെ അടുത്ത് ഇനിയിപ്പോ ഈ കാര്യം പറയാൻ നിൽക്കണ്ട എന്നൊരു സാധനം ഷാനവാസ് പറയുന്ന ക്ലിപ്പിംഗ് ഞാൻ കണ്ടിട്ടുണ്ട്, എപ്പിസോഡിൽ ആ സാധനം വ്യക്തമായിട്ടുണ്ട്. അപ്പോ ഈ സാധനം അത് അനീഷ് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇന്നലെയാണ് ഷാനവാസ് എന്ത് ചെയ്യുന്നത്, നെവിന്റെ കേസും അതുപോലെ ആദില നൂറയുടെ കേസും പറഞ്ഞപ്പോഴത്തേക്കും ഇവരാണ് മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കിയത് എന്നുള്ള ലെവലിൽ തിരിച്ചു വിട്ടു. അതായത് നെവിന്റെ കേസ് ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഇവരത് വെച്ച് കളിച്ച് എനിക്കെതിരെ തിരിച്ച് ആയുധാക്കി മാറ്റി എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് അനീഷ് ഇതിനൊക്കെ കൂടെ നിന്ന് മൊത്തം സപ്പോർട്ട് ചെയ്യാൻ നിന്ന് ഞാൻ എന്തുകൊണ്ട് ഇപ്പൊ ഷാനവാസ് പറഞ്ഞ ഈ ടോപ്പിക്ക് ഈ കേസ് ഞാൻ എന്തുകൊണ്ട് എൻ്റെ അടുത്ത് എന്തുകൊണ്ട് നേരത്തെ ഷാനവാസ് പറഞ്ഞില്ല, ബാക്കി എല്ലാത്തിനും ഫുൾ സപ്പോർട്ട് കൊടുത്ത് കണ്ണടച്ചവൻ്റെ കൂടെ നിന്നിട്ട് ഇവൻ ഈ കേസ് എന്ത് എൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്നൊരു സാധനത്തിൽ, ആ ഒറ്റ സാധനത്തിലാണ് അനീഷിന് മനസ്സിലായത് ഇനി ഞാൻ ഷാനവാസിന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം എങ്ങോട്ട് തിരിയുന്നോ അപ്പൊ പ്ലേറ്റ് മാറ്റും, അതുകൊണ്ട് പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതേസമയം അപ്പൊ അത് അനീഷിന്റെ ഗെയിമാണ്. അത് മനസ്സിലാക്കിയിട്ട് അനീഷിന് പക്ഷേ മാറാൻ പറ്റത്തില്ല. കാരണം ഫ്രണ്ട്ഷിപ്പാണ്, ഭയങ്കര സ്നേഹമാണ്, ഇതൊക്കെ പറഞ്ഞിരിക്കുക. അപ്പൊ ഒരു സീൻ മോർണിംഗ് ക്രിയേറ്റ് ചെയ്ത് അവിടെ ഷാനവാസിന്റെ സാധനങ്ങളെ എക്സ്പോസ് ചെയ്ത് ഞാൻ പിന്നെ ആരാണ്, നിങ്ങൾ അവിടെ അവരുടെ കൂടെ കളിക്കുന്നു, നേരെ തിരിച്ചു പറയുന്നു, മറിച്ച് പറയുന്നു, അപ്പൊ ഞാൻ പിന്നെ ആരാണ് എന്നൊരു സാധനം അവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, അത് എടുത്തങ്ങ് മറിച്ചിട്ടു, ഈ സാധനം മറിച്ചിട്ടു. എന്നിട്ട് അനീഷ് ആ ഗെയിമിൽ നിന്ന് തന്ത്രപൂർവ്വമായിട്ട് മാറി. ഇത് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ മെയിൻ ഹൈലൈറ്റ്.
നമ്മുടെ പറക്കും തളിക എന്ന് പറഞ്ഞൊരു ടാസ്ക് കൊടുത്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ടാസ്ക് കൊടുത്തത് എന്തിനാണെന്ന് വീട്ടുകാർക്കേ അറിയത്തില്ല. ടിക്കറ്റ് ഫിനാലെ കിട്ടിയ ആൾക്ക് ഒരു പോയിന്റും കൂടി, അല്ലെങ്കിൽ അതിനുശേഷം എന്തോ ഒരു സാധനം വരും എന്ന് കരുതിക്കൊണ്ടാണ് ഇവരിയ്ക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഒരാഴ്ച മൊത്തം ഇട്ട് ടാസ്ക് കൊടുത്തിട്ട് അതിന് ഒന്നോ രണ്ടോ ഒരു പോയിന്റ് എന്തോ അല്ലേ കൊടുത്തത്. ഒരാഴ്ച മൊത്തം ഇട്ട് കളിപ്പിച്ച് കുറേ ടാസ്കിന് വേണ്ടി ആ ഒറ്റ പോയിന്റ് ഇട്ടായിരിക്കും ഇട്ട് കളിപ്പിക്കുന്ന മൊത്തം. ഒരു പോയിന്റ് ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരാൾക്ക് ഒരു പോയിന്റ് മുന്നിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്ന വേല എന്നാണ് എനിക്ക് മനസ്സിലാവുന്ന സാധനം. ഇന്ന് നെവിനും അനുവും കൂടായിട്ടുള്ള ഇഷ്യൂ ലൈവിൽ ഭയങ്കരമായ ലെവലിൽ അത് കത്തിയെങ്കിലും അത് നെവിൻ ഒരു നെഗറ്റീവായിട്ടേ അത് പോവത്തുള്ളൂ. കാരണം അവിടെ പേയ്മെന്റ് ഇഷ്യൂ പറയുന്നുണ്ട്, അവിടെ അനുവിനെ 100 ദിവസം ഏഷ്യാനെറ്റ് നിർത്തും എന്ന് പറഞ്ഞ കാര്യം പറയുന്നുണ്ട്. ഇനി അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും വീക്കെൻഡ് വന്ന് ആർക്ക് തിരിച്ചടിക്കും? നെവിന് വന്ന് തിരിച്ചടിക്കും. പിന്നെ ഇന്നത്തെ ടിക്കറ്റ് ഫിനാലെ അല്ല, ഇന്നത്തെ വീക്ക്ലി ടാസ്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു തേർഡ് വീക്ക് ഫോർത്ത് വീക്ക് കൊടുക്കാനുള്ള സാധനമാണ്. ബിഗ് ബോസ് വിചാരിച്ച സാധനം ഒന്നും നടന്നില്ല. ശരിക്കും ബിഗ് ബോസിന്റെ ഐഡിയ ഉണ്ടായിരുന്നു, അത് ഈ വീട്ടുകാർ തന്നെ അങ്ങ് പൊളിച്ച് കയ്യിൽ കീറി കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്ന ഹൈലൈറ്റുകൾ? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 72-ലെ October 14-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ആക്ച്വലി ഇന്ന് ഈ പറയുന്ന പോലെ മോർണിംഗിൽ നടക്കുന്ന ഇൻസിഡന്റിൽ നമ്മൾ നേരത്തെ ഞാൻ ഹൈലൈറ്റിൽ ഇപ്പൊ പറഞ്ഞു വെച്ച പോലെ തന്നെ അനീഷിനെ പൂർണ്ണമായിട്ടും ഷാനവാസിന്റെ ഗെയിമിൽ നിന്ന് ഷാനവാസ് കുരുക്കിയിട്ടിരിക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അനീഷ് എന്ത് ചെയ്യുന്നു? സീൻ ക്രിയേറ്റ് ചെയ്ത് കറക്റ്റാ ഷാനവാസിനെ എക്സ്പോസ് ചെയ്തിട്ട് ഇനി എനിക്ക് നീയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ചാടി മാറി. സേഫസ്റ്റ് പൊസിഷനിൽ അനീഷ് ഇപ്പം നിൽക്കുന്നുണ്ട്. മീൻസ് ഇനി ഷാനവാസുമായിട്ട് കമ്മിറ്റ്മെന്റ് ഇല്ല, അത് ബ്രേക്ക് ചെയ്തു. അതേസമയം ഷാനവാസും അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. മീൻസ് ഷാനവാസിന്റെ ഗെയിം നമുക്ക് എല്ലാവരെയും അറിയാം. ഒരു വിധത്തിൽ അയാൾ അവിടെ നമ്മൾ കുറെ നെഗറ്റീവ്സ് പറയുമെങ്കിലും ഞാൻ പലപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, ഷാനവാസ് കൂർമ്മ ബുദ്ധിയുള്ള ഒരാൾ തന്നെയാണ്. കാരണം കൂടെ നിൽക്കുന്നു, അവരെ കുരുക്കിലാക്കുന്നു, അകപ്പെടുത്തുന്നു, വീഴ്ത്തുന്നു, മെന്റലി ബ്രേക്ക് ചെയ്യുന്നു. മെന്റലി ബ്രേക്കിംഗ് ആണ് ഷാനവാസ് ചെയ്യുന്ന ഒരു മെയിൻ പരിപാടി. അത് ബെസ്റ്റ് വേ ആണ്. നമ്മളൊരാളുടെ കൂടെ നിന്ന് അവരെ സ്നേഹിച്ച് സ്നേഹിച്ച് അവരെ കൂട്ടത്തിൽ നിർത്തിയിട്ട് അവർക്ക് ജസ്റ്റ് ഇതേ ഇങ്ങനെ ഒരു കൊട്ട് കൊടുത്താൽ മതി. നമ്മൾ വലുതായിട്ട് അവരെ തല്ലാനോ പീച്ചാനോ ഒന്നും പോണ്ട, ഇങ്ങനെ ഒരു കൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ മൂട്ടി വീഴും. ആ ലെവലാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആദിലയ്ക്കും നൂറയ്ക്കും ഇപ്പൊ അവിടെ എന്ത് ഇൻസിഡന്റ് വന്നു കഴിഞ്ഞാലും അവർക്ക് ഷാനവാസ് ആയതുകൊണ്ട് ഇനിയിപ്പോ എത്ര ചീത്ത പറഞ്ഞാലും ഇവർ വീണ്ടും എന്ത് ചെയ്യുന്നറിയാമോ? റീയുണൈറ്റ് ചെയ്യും. അതേസമയം ഇത് ചീത്ത കേട്ടോണ്ടിരിക്കുന്ന ഷാനവാസ് റീയുണൈറ്റ് ചെയ്യുമെങ്കിലും കാണിച്ചു തരാം, ആ മെന്റാലിറ്റിയാണ്. അപ്പൊ ഒരു കൂർമ്മ ബുദ്ധി ഉണ്ട് ഷാനവാസിന്.
ഇപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ വീടിനകത്ത് ആദില, നൂറ, അനീഷ്, ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് പേരെ ഷാനവാസ് കുരുക്കിയിട്ടിരിക്കുകയാണ്. അത് അയാളുടെ ഗെയിമാണ്, അത് അയാളുടെ ബുദ്ധിയാണ്, അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. ആദിലയും നൂറയൊക്കെ ഇമോഷണൽ സാധനത്തിനകത്ത് കുരുങ്ങിപ്പോയി. അനീഷ് ഇന്ന് വെളിയിൽ ചാടിയിട്ടുണ്ട്. ഒരു 2-3 ദിവസത്തോടെ കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഷാനവാസുമായിട്ട് വീണ്ടും എങ്ങനെയാണെന്ന്. സാധാരണ അടി പൊട്ടിയിട്ട് കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ രണ്ടുപേരുടെ കൂട്ടായിട്ടിരിക്കും. പക്ഷെ ഇന്ന് അങ്ങനത്തെ സാധനം ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് ഷാനവാസിന്റെ ഗെയിം. അപ്പൊ ഷാനവാസിന്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം ചാടിപ്പോയി, അതാണ് വിഷയം. പക്ഷെ ആദിലയും നൂറയും കൂടി ഇന്നലെ അത്രയും വലിയ ഇഷ്യൂ നടന്നിട്ടും ഇന്ന് മോർണിംഗ് ആദില അവിടെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അക്ബറിന് വിട്ടുകൊടുക്കരുത്. മീൻസ് ഷാനവാസിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇന്നലെ പറയാനുള്ളത് മൊത്തവും ആദിലയും നൂറയും പറഞ്ഞു. എന്താണ് ഈ പറയുന്ന പോലെ മാനിപ്പുലേറ്റർ ആണ്, പിന്നെ മെയിൽ ഷോവനിസം ആണ് ഒക്കെ പറഞ്ഞതെല്ലാം കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. മാത്രമല്ല ഇന്ന് അനീഷ് പറയുന്നുണ്ട്, നിന്റെ മെയിൽ ഷോവനിസത്തിനെ ഇതിനകത്ത് പറഞ്ഞതാണ് നിനക്ക് വിഷയമായത്, പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയമല്ല എന്നുള്ള കാര്യമാണ് നീ പറയുന്നത്. അപ്പൊ നീ യഥാർത്ഥത്തിൽ മെയിൽ ഷോവനിസമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോ ആദില പറയുന്നത് അക്ബറിന് വിട്ടുകൊടുക്കാൻ പാടില്ല. അതായത് ഇത്രയും ഈ 100ക്ക് 100 തെറ്റുണ്ടെങ്കിലും അക്ബറിനെ എന്തുകൊണ്ട് ഷാനവാസിനെ വിട്ടുകൊടുക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദിലയും നൂറയും ഷാനവാസിന്റെ ഗെയിമിൽ അകപ്പെട്ടു പോയി. ഇനി എന്ത് തെറ്റിയത് വന്നു കഴിഞ്ഞാൽ ഇവർ മുഖം കറപ്പിക്കും ഷാനവാസിനെ. പക്ഷെ ഷാനവാസിനെ മൂന്നാമതൊരാളെ കൊണ്ടൊന്നും പറയിക്കാനോ വിട്ടുകൊടുക്കാനോ ആദിലയും നൂറെ സമ്മതിക്കൂല. Because അവർ കുരുങ്ങിപ്പോയി. അവർ കുരുങ്ങിപ്പോയ സാധനമാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഷാനവാസിന്റെ വിജയമാണ്. അതാണ് ഷാനവാസിനെ പറഞ്ഞ് നമ്മൾ വിചാരിക്കും എന്തൊക്കെ വട്ടാ ഇന്നലെ മൊത്തം പറഞ്ഞിട്ട് വീണ്ടും വന്നിരുന്ന് ഇങ്ങനെ പറ. അല്ല, ഇത് കുരുങ്ങിപ്പോയതാണ് സാധനം. നമുക്ക് ഡിസ്റ്റൻസ് ഇട്ട് കളിക്കാം, അല്ലെങ്കിൽ അക്ബർ കയറി മാന്തും എന്നുള്ള സാധനമാണ്. ഓക്കെ, then ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി സൂംബ എന്റർടൈൻ സാധനമാണ് വരുന്നത്. ശരിക്കും ആ സാധനം എന്തിനു കൊടുത്തു എന്ന് നിങ്ങൾ പലരും ചിന്തിച്ചിട്ടുണ്ടോ? മോർണിംഗ് സോങ് ഉണ്ട്, പുഞ്ചിരിക്കെ പുഞ്ചിരിക്കെ ചുണ്ടിൽ തില്ലാന, നമ്മുടെ അങ്ങനെ തേജാബായൻ ഫാമിലിയിലെ പാട്ടാണ്. ഇനി മോർണിംഗ് ആക്ടിവിറ്റി ശരിക്കും പറഞ്ഞ ആ സൂംബയുടെ സംഭവം കൊടുത്തത് നെവിന് ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. കാരണം നമുക്കറിയാം ഈ ആഴ്ച ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷനാണ്. ഈ പറയുന്ന പോലെ ലക്ഷ്മി, ആര്യൻ, നെവിൻ, നൂറ, ഷാനവാസ്, അക്ബർ. നെവിൻ പോകാനുള്ള ചാൻസസ് ഒക്കെ ഹൈ ആണ്. അപ്പം നെവിന് കുറച്ചും കൂടി എന്തെങ്കിലും നെവിൻ്റെ നാട്ടിലിപ്പോ നെവിൻ അവിടെ ഒരു അടി പൊട്ടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ പോയി കാരണം കുറ്റി നോക്കി പൊട്ടിച്ചെന്നിരിക്കട്ടെ നെവിനിനി നെവിന് പ്രേക്ഷകർ ആരും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. നെവിന് പ്രേക്ഷകർ വോട്ട് കുത്തണമെങ്കിൽ നെവിൻ എങ്ങനത്തെ കണ്ടന്റ് കൊടുക്കണം? മറന്നു പോവല്ലേ, ബോധം കെടല്ലേ എന്ന് പറഞ്ഞ് നെവിന്റെ ഒരു എന്റർടൈനിങ് ഫൺ സാധനം കൊണ്ട് മാത്രമാണ് നെവിൻ ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. നെവിൻ അവിടെ കാണിക്കുന്നത് ഗെയിം ആണെന്ന് പറയുമെങ്കിലും പലപ്പോഴും അത് നെവിൻ കാണിക്കുന്നത് ഗെയിമേ അല്ല, പേഴ്സണൽ റിവെഞ്ച് ആണ്, വ്യക്തിവൈരാഗ്യമാണ് അവിടെ കാണിക്കുന്നത്. ഈ വ്യക്തിവൈരാഗ്യത്തിനും അപ്പുറത്തേക്കായിട്ട് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന നെവിന്റെ വൺ ആൻഡ് ഓൺലി ഫാക്ടർ അത് നെവിന്റെ മുടി മുതൽ കാലറ്റം വരെ ഉള്ളത് ആ ഒരു ഫണ്ട് എന്റർടൈൻമെന്റ് സാധനമാണ്. അപ്പൊ നെവിന് ബിഗ് ബോസ് വീടിന് ആവശ്യമുണ്ട്.
നെവിന് വേണം ബിഗ് ബോസ് ടീമിന്. അതിനു വേണ്ടിയാണ് നെവിന്റെ ഈ പറയുന്ന സൂംബ സാധനം കൊടുത്തത്. അതിനകത്ത് നെവിൻ എന്താ ചെയ്യുന്നത്? ഫണ്ണാ ചെയ്യുന്നത്, എന്റർടൈനാ ചെയ്യുന്നത്. അപ്പൊ ഈ സാധനം വോട്ടായിട്ട് നെവിന് കൺവേർട്ട് ആവും. പക്ഷെ ഇത് എപ്പിസോഡിൽ ഇല്ല, പ്ലസ്സിലാണുള്ളത്. പ്ലസ് കാണുന്ന ആൾക്കാർ നെവിന് വോട്ട് കുത്തും. നെവിനെ ബിഗ് ബോസ് ടീമിന് ആവശ്യമുണ്ട്. ഇപ്പോൾ ഓരോ ടാസ്ക് കൊടുക്കുമ്പോഴത്തേക്കും ആയാലും മക്കളെ, ഞാൻ നിങ്ങളുടെ എപ്പോഴും പറയും, ഇത് സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷേ ഷോയ്ക്ക് ഔട്ട്ലൈൻ ഉണ്ട്, ഇങ്ങനെ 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 പോകണം എന്നുള്ളത്. അപ്പൊ നെവിൻ ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ നെവിൻ അത് കുറച്ചും കൂടി ഒരു ബൂസ്റ്റിംഗ് ആണ്, കുറച്ചുകൂടെ സ്ക്രീൻ പ്രസൻസ് വരും. അത് മാത്രമല്ല പ്രേക്ഷകർ നെവിന്റെ കുറെ കൂടി ഫൺ ഫാക്ടർ കാണും, ഇവനവിടെ നിൽക്കണം എന്നൊരു തോന്നൽ പ്രേക്ഷകർക്ക് വരും. അങ്ങനെ കുറച്ച് വോട്ട് വീഴും. Then ticket finale task, അമ്പേ പരാജയമായ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എന്ന് ഞാൻ പറയുള്ളൂ. ബിഗ് ബോസിനൊരു പ്ലാന് ഉണ്ടായിരുന്നു ഇതിനകത്ത്. എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ നിങ്ങൾ ബോളുകൾ ഞാൻ കൗണ്ട് ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് ബോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാമെന്നൊരു സാധനം ഇൻഡയറക്ട്ലി ബിഗ് ബോസ് പാസ് ചെയ്യുന്നുണ്ട്. പക്ഷെ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ ബോളുകൾ എടുക്കാനോ അവിടെ വിഷയം ഉണ്ടാക്കാനോ ഒന്നിനും പോകുന്നില്ല. നൈസായിട്ട് അവരവരവരുടെ കാര്യം നോക്കുന്നു, ബോൾ എടുക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഇത് ബിഗ് ബോസിന് പണി കിട്ടുന്നു. കാരണം ഇവരെ അടി പൊട്ടിച്ച് ഭയങ്കര വിഷയമായി ബോളെല്ലാം പിടിച്ചു പറിച്ച് ആരും പിടിച്ചു പറിക്കും, അനു പിടിച്ചു പറിക്കും, അക്ബർ പിടിച്ചു പറിക്കും എന്ന് കരുതിയിരുന്ന് 10 പേരും എന്ത് ചെയ്തു? 10 പേരോടെ ഒത്തു നിന്നാണ് ബിഗ് ബോസിന്റെ പ്ലാന് പൊളിച്ചത്. അങ്ങനെ നിങ്ങളിപ്പോ അങ്ങേരെ അവിടെ നിന്ന് റൈറ്റിംഗ് ഉണ്ടാക്കണ്ട, നമ്മളെ മര്യാദയ്ക്ക് കളിക്കുള്ളൂ എന്നുള്ള ലെവലില്. ശരിക്കും പറഞ്ഞാൽ ഈ സീസണിനകത്ത് പറ്റിപ്പോകുന്ന ഒരു സാധനം ഈ സീസണിൽ മാത്രമുള്ളതാണ്. ബിഗ് ബോസ് അടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ടാസ്ക് കൊടുക്കും, എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തന്ത്രപരമായി, ബുദ്ധിപൂർവമായി, കായികപരമായി എന്ത് വേണമെങ്കിലും ചെയ്യാം, ഫിസിക്കൽ ടാസ്ക് ആണെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ഇവര് ഒരു രോമത്തിൽ പോലും തൊടൂല, ഒരു വിഷയവും ഉണ്ടാക്കൂല, പക്ഷെ അലമ്പൂല ടാസ്ക്. പക്ഷേ ദാ ഇന്ന് ദാ ഒരു കഥ പറയാനാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നിസ്സാരപ്പെട്ട ഒരു ടാസ്ക് കൊടുത്തു നോക്കട്ടെ, ഇവരവിടെ അടി പൊട്ടിക്കും. അതായത് ബിഗ് ബോസ് ഒരു മണിക്കൂർ കൊണ്ട് തീരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കൊടുക്കുന്ന nomination, jail nomination, captaincy nomination പോലുള്ള സാധനങ്ങൾ ഇവർ 5 മണിക്കൂർ വരെ അടി കൊണ്ട് പോവുകയും ചെയ്യും. 5 മണിക്കൂറിന് വേണ്ടി കൊടുക്കുന്ന വീക്കിലി ടാസ്കിനകത്ത് ഇവരെന്ത് ചെയ്യും? 1 മണിക്കൂർ കൊണ്ട് തീർത്ത് കൈ കൊടുക്കുകയും ചെയ്യും. അതാണ് ഇന്ന് നടന്ന സാധനം. പക്ഷേ ഈ ടാസ്കിൽ ശരിക്കും എന്തോ ഒരു പ്രിവിലേജ് ടിക്കറ്റ് ഫിനാലേക്ക് ഒരു പരിഗണന കിട്ടുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പോയിന്റ്, ഒരൊറ്റ പോയിന്റ് ആയിരിക്കും കൊടുക്കാൻ പോകുന്നത്. ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും 0, ഒരാൾക്ക് മാത്രം വീക്കിലിയിൽ വിൻ ചെയ്യുന്ന ആൾക്ക് 1 പോയിന്റ്, ആ സാധനമായിരിക്കും കൊടുക്കാൻ പോകുന്നത്. ഇനിയിപ്പോ കഴിഞ്ഞ ആഴ്ചയും ആരിന് ഒരു സാധനം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിന്റെ ബേസിസിൽ? ഡാൻസ് മാരത്തോണിൽ. ഇനി ആ പ്രിവിലേജ് ആണോ ഫുഡിൽ കൊടുത്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിറ്റേ ദിവസം സീക്രട്ട് ടാസ്കിൽ അതാണെങ്കിൽ ബിഗ് ബോസ് പറയണമായിരുന്നു. അല്ലെങ്കിൽ ആരിന് ഈ ആഴ്ച നോമിനേഷൻ ഫ്രീ കൊടുക്കണമായിരുന്നു, ഇല്ലെങ്കിൽ ക്യാപ്റ്റൻസിയിലേക്ക് ഡയറക്റ്റ് നോമിനേഷൻ കൊടുക്കണമായിരുന്നു. ഇതൊന്നും ചെയ്തിട്ടില്ല. ഡയറക്റ്റ് ആരും നോമിനേഷനിലേക്ക് വന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പോലെ ഈ ഫുഡിന്റെ കേസിൽ സീക്രട്ട് ടാസ്കിൽ സെലക്ട് ചെയ്തതാണെങ്കിൽ ഓക്കെ കൊള്ളാം. ഇനി then പിന്നെ എന്താ പറയുക, ആ ടാസ്കിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സൂപ്പർ പ്ലേ ചെയ്തവരാണ്. എടുത്തു പറയാനായിട്ടുള്ളത് അനീഷ്, അതുപോലെ തന്നെ അനുമോള്, ആര്യൻ, ഇവര് മൂന്ന് പേര്. അനുമോളെ നിങ്ങൾ കാണണം, ദാ അടിപ്പാവാട സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അടിപ്പാവാട കാണാം നമുക്ക്, സാരി പൊക്കിയാണ്, ബോളുകളൊക്കെ എഴഞ്ഞ് അനുയുടെ തുണിയെല്ലാം ദാ ഇങ്ങനെ മുട്ടിന്റെ മുകളിൽ സാരിയൊക്കെ കയറി വരുന്നുണ്ട്. എന്നിട്ടും അനു അതൊന്നും മൈൻഡ് ആക്കാതെ തറയെ കിടന്ന് എഴഞ്ഞ് ബോൾ എടുക്കുന്നുണ്ട്. ആര്യനാണെങ്കിൽ ചെയ്യുന്ന പരിപാടി വരുന്നതെല്ലാം ക്യാച്ച് ചെയ്ത് കറക്റ്റ് ആര്യൻ എടുക്കുന്നുണ്ട്. അനീഷും അതുപോലെ തന്നെ പൊട്ടൻഷ്യലായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഈ മൂന്ന് പേരുടെ പേര് പറഞ്ഞതാണ്. എല്ലാവരും മികച്ച പെർഫോമൻസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരാളെയും നമുക്കതിൽ മോശം പറയാൻ പറ്റത്തില്ല. ഈവൻ സാബുമോൻ, അക്ബർ, നൂറ, ആദില, ലക്ഷ്മി എല്ലാവരും അത്യാവശ്യം നല്ല രീതിക്ക് സ്കോർ ചെയ്തു. അങ്ങനെ ഭയങ്കരമായ നിലയ്ക്ക് സ്കോർ ചില ലെവലിൽ ചിലർക്ക് കുറയും, ചിലർക്ക് കൂടും, ചിലർക്ക് കുറയും. എല്ലാവരും നല്ല പോലെ തന്നെ അതിനകത്ത് കിട്ടുന്ന പോലെ മാക്സിമം കിടന്ന് ഓടിപ്പിടിച്ചു. പക്ഷെ ഇവര് വഴക്കുണ്ടാക്കിയില്ല എന്നുള്ളത് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കണ്ടന്റ് ബിഗ് ബോസ് കൊടുത്ത്, ബിഗ് ബോസിനെ അവർ കണ്ടന്റ് കൊടുത്തില്ല എങ്കിൽ കൂടെയും അസേ പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ നോക്കുമ്പോൾ ദേ ഇവർക്കപ്പോൾ ഭംഗിയായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനും അറിയാം എന്നുള്ള ഒരു ഫീച്ചർ എനിക്ക് പിടികിട്ടി ഇവരുടെ ഇതിനകത്ത് നിന്നും. ഓക്കെ, then ആര്യനാണ് കുറേ റൗണ്ടുകൾ കഴിയുന്നു. ബ്ലാക്ക് ബോളൊക്കെ ബിഗ് ബോസ് കൊടുക്കുന്നത് തന്നെ ട്വിസ്റ്റ് ആയിട്ട് എന്തെങ്കിലും വഴക്ക് അതിന്റെ പേരിൽ നടക്കാനാണ്. ഒരു വഴക്കും എങ്ങനെ കൊടുത്തിട്ടും യാതൊരു രീതിയിൽ ഇവർ വഴക്കൊന്നും പൊട്ടിക്കുന്നില്ല. ആര്യനാണ് ജയിക്കുന്നത്. ആര്യൻ ഡിസർവിങ് ആണ് ഈ ഒരു ടാസ്കിൽ വിന്നർ ആവാൻ. അതുപോലെ തന്നെ അനീഷും അക്ബറും ഷാനവാസും ഒക്കെ തൊട്ട് പിറകെയുണ്ട്. ആര്യന് 65 പോയിന്റ്സ്, അനീഷിന് 60, അക്ബറിന് 59, ഷാനവാസിന് 48. ഇത്രയാണ് പൊസിഷൻ. ബാക്കി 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 താഴേക്കുണ്ട്. എന്നാൽ എല്ലാവരും നന്നായിട്ട് തന്നെയാണ് കേട്ടോ പ്ലേ ചെയ്യുന്നത്. ഇതിനിടയിൽ ആദില മാത്രം ഈ പറഞ്ഞ പോലെ ബോൾസ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. കുറച്ച് പേർക്ക് കൊടുക്കുന്നുണ്ട്, വീതിച്ച് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആദിലയുടെ ഭാഗത്തൊരു ഗെയിം ഉണ്ടായിരിക്കാം. അനുമോൾ അവിടെ ചെന്നിരുന്ന് കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ആദിലയുടെ ഭാഗത്തൊരു ഗെയിം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Then നെവിന്റെയും അനുവിന്റെയും ഇഷ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അനു അവിടെ പൂർണ്ണമായിട്ടും നെവിന്റെ അമ്മുമ്മയ്ക്ക് വിളിച്ചത് തെറ്റ് തന്നെയാണ്. ഇപ്പൊ അമ്മയ്ക്കും അച്ഛനും വിളിക്കുന്ന വാല്യൂ അമ്മുമ്മയ്ക്കും അച്ഛനിക്കും അമ്മുമ്മയ്ക്കും അപ്പൂപ്പനിക്കും ഇല്ല എന്നൊരു സാധനമാണ് അവിടെ ഓട്ടോമാറ്റിക്കലി അനുവിന്റെ മൈൻഡിൽ ക്രിയേറ്റ് ആവുന്നത്. അങ്ങനല്ല, ഇപ്പൊ ഈവൻ നമ്മളൊരു ഫാമിലിയായിട്ട് ജീവിക്കുമ്പോഴാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ഒരേ വാല്യൂ തന്നെയാണ് അല്ലേ? അത് കൂടുതൽ മനസ്സിലാവണമെങ്കിൽ ജീവിച്ചിരിപ്പില്ലാത്ത ആൾക്കാരെ പേഴ്സണലി, ഇപ്പൊ എൻ്റെ അമ്മൂമ്മ അപ്പൂപ്പനൊന്നും ജീവിച്ചിരിപ്പില്ല, അപ്പം എന്നെ പേഴ്സണലി നിന്റെ അമ്മയെ പോയി വിളിക്കുക അല്ലെങ്കിൽ അച്ഛനെ പോയി വിളിക്കുക എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്തേക്കായിട്ട് ഒരു പക്ഷേ മേ ബി അപ്പൂപ്പനെ അമ്മൂമ്മയെ വിളിക്കുന്നവരെ നമുക്ക് ഫീൽ ആവും, because they are not alive. അപ്പം അതുപോലത്തെ സാധനങ്ങൾ അനു അവിടെ യൂസ് ചെയ്തപ്പോഴത്തേക്കും എനിക്കത് പേഴ്സണലി കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്കത് ഹേർട്ടായത് കണ്ടപ്പോൾ. പക്ഷേ അത് നെവിൻ പുല്ല് പോലെ എടുത്തിട്ട് അനുവിനെ കൂടുതൽ എക്സ്പോസ് ചെയ്യിക്കാൻ നെവിൻ നോക്കി എന്നുള്ളതാണ് കാര്യം. കാരണം ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് അത് തന്നെ വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നത് അയാൾക്ക് ഒബ്വിയസ്ലി ഫീൽ ആവുന്നുണ്ടാവാം അയാളുടെ അമ്മൂമ്മയെ വിളിക്കുന്നുണ്ട്. പക്ഷേ നെവിൻ എന്ത് ചെയ്തു, ഈ അനുമോളുടെ താടക ഗുണം വെളിയിൽ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കച്ച കെട്ടി മിണ്ടാതെ അവിടെ ഒരു ഗെയിം കളിച്ചു.
അതിനകത്ത് അനു പെട്ടുപോയി വീണ്ടും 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 വിളിച്ചുകൊണ്ടിരുന്നു. ഇത് തന്നെയാണ് നടന്നത്. Then രാത്രിയിലെ ഇവർക്ക് കൊടുത്തിട്ടുള്ള ടാസ്ക് സീസൺ 5-ൽ വളരെ ഫണ്ണായിട്ട് എനിക്ക് അത്രത്തോളം ഒരു സൂപ്പർ സാധനം ഇതിനകത്ത് ഫീൽ ചെയ്തില്ല. സീസൺ 5-ൽ കൊടുത്തിരുന്ന ഒരു ടാസ്ക്കാണ്. എനിക്കിപ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് അതിൻ്റെ ദൃശ്യങ്ങൾ പോലും മാറാതെ അതുപോലെ നിൽക്കുന്നുണ്ട്. അഖിൽ മാരാർക്കും ശോഭയ്ക്കും നാദറയ്ക്കും സറീനയ്ക്കും ഒക്കെ കൊടുത്ത ആ ടാസ്കിനെ വേറൊരു വെർഷനിൽ കുറച്ചും കൂടെ കടുകട്ടിയാക്കി കൊടുത്തു. ഇത് കടുകട്ടിക്കല്ല ബിഗ് ബോസെ കൊടുക്കണേ, നമുക്ക് എന്റർടൈൻ ചെയ്യാനുള്ള സാധനമാണ് ഇത്. നിങ്ങൾ അങ്ങനെ കൊടുക്കണമായിരുന്നു. അപ്പൊ എനിക്ക് ടോട്ടലി ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. ഇത്രയും നടന്നിട്ടുള്ളൂ എപ്പിസോഡിന്റെ എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്കൊരു 12:30 മുതൽ വൈകുന്നേരം ഒരു 5 മണി വരെ ഈ ടാസ്ക് തന്നെയാണ് പോകുന്നത്. കാരണം ഇത് കുറേ നേരം ബ്ലൈൻഡ്സ് ഇട്ട് ബ്ലൈൻഡ്സ് ഇട്ട് കുറേ സമയം പോകുന്നുണ്ട്. ഓരോ റൗണ്ട് കഴിയും ബ്ലൈൻഡ്സ് ഇടും, അടുത്തിടും ബ്ലൈൻഡ്സ് ഇടും, ബ്ലൈൻഡ്സ് ഇട്ട് ബോൾ പിറക്കിക്കൊണ്ട് വെച്ച് അങ്ങനെ കുറേ ടൈം വേസ്റ്റ് ആവുന്നുണ്ട്. പക്ഷെ ഇനിയിപ്പം നാളെ മറ്റന്നാളും വേറെ വീക്കിലി ടാസ്ക് ആണ് വരുന്നത്. ഇതിന്റെ കണ്ടിന്യൂഷൻ ആണ്, പക്ഷെ വേറെ ടാസ്ക് ആണ്. കുറച്ചും കൂടിയൊക്കെ ഡിഫറൻസ് വരും എന്ന് ഞാൻ കുറച്ചും കൂടി വ്യത്യസ്തതകൾ ഇതിൽ നിന്നും വരുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് 11-ാമത്തെ ആഴ്ചയാണ്. അപ്പൊ ഈ 11-ാമത്തെ ആഴ്ച നമ്മൾ കാണുമ്പോഴും നമുക്കൊരു മൂന്നാമത്തെയോ നാലാമത്തെയോ ആഴ്ച കാണുന്ന ഒരു പ്രതീതിയാണ് ഇപ്പൊ നടക്കുന്ന. എനിക്ക് തോന്നുന്നു എല്ലാ ബിഗ് ബോസുകളിലും അത്യാവശ്യം നല്ല ലെവലിൽ തെലുങ്ക് ഭയങ്കര ടഫായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തമിഴ് തുടക്കമേ അത്രയും ടഫ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദി ബിഗ് ബോസ് ഓൾറെഡി എപ്പോഴുമേ അങ്ങനെ തന്നെ ആയിരിക്കും. 19 സീസണായി. നമ്മൾ ഹിന്ദി ബിഗ് ബോസിൽ കയറി തൊട്ടിട്ട് കാര്യമില്ല, കാരണം 19 സീസണാണ്. അവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയ്ക്ക് നമ്മുടെ കേരളത്തിലുള്ള മാതിരി ബിഗ് ബോസ് ഇവിടെ ബിഗ് ബോസ് വരുന്നു, അയ്യോ ബിഗ് ബോസ് അങ്ങനെയല്ല. അവിടെ ഇപ്പോൾ ഒരു നോർമൽ റിയാലിറ്റി ഷോ ആയി നമുക്കൊരു 10-15 സീസണൊക്കെ ആകുമ്പോൾ ആ ഒരു ഫീൽ വരും. ആ ബിഗ് ബോസ് ആ വരട്ടെ. ഒരു സീരിയലിൽ ഇപ്പൊ നമ്മൾ പണ്ടൊക്കെ എന്താ പറയാ സീരിയൽസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി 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 ഇപ്പൊ അതിനൊരു ഇത് കുറഞ്ഞില്ല. സീരിയൽ പുതിയ സീരിയലാ തുടങ്ങട്ടെ, ആ ഫീൽ നമുക്ക് വരും. അങ്ങോട്ട് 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 വരുമ്പോഴത്തേക്കും വരും. ആര് വിന്നർ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് രണ്ടാഴ്ച രണ്ടാഴ്ചക്കകത്ത് നമുക്ക് പറയാമെന്ന് പറഞ്ഞാൽ ഇനി ഷോ തീരാൻ 3 ആഴ്ചയേ ഉള്ളൂ. പക്ഷെ എന്നാൽ പോലും അൺപ്രഡിക്റ്റബിൾ ആണ്. എന്നാൽ എനിക്ക് തോന്നുന്നത് അനീഷോ അനുമോളോ ആയിരിക്കാം. കണ്ടു തന്നെ അറിയണം. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യും. അപ്പൊ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ടും ലൈവ് അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ.